എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ദിനങ്ങളിൽ വാർത്താ വിശകലന വീഡിയോസിന് വേണ്ടി ടോപ്പിക്കുകൾ നോക്കുന്ന സമയത്ത് ഇവിടുത്തെ മാധ്യമങ്ങൾ എൻ്റെ ഉള്ളിലേക്ക് ഇട്ട് തരുന്ന ഒരു ചിന്തയുണ്ട്. ഇവിടെ മറ്റൊന്നും സംഭവിക്കുന്നില്ല, സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട ചില ആരോപണങ്ങളാണ് ഇവിടെ സംഭവിക്കുന്നത്. അതാണ് ഈ ദിനങ്ങളിൽ നമ്മൾ പ്രധാനപ്പെട്ടതായി ചർച്ച ചെയ്യേണ്ടത്. അതാണോ ഈ ദിനങ്ങളിൽ പ്രധാനപ്പെട്ടതായി ചർച്ച ചെയ്യേണ്ടത് എന്നുള്ളത് എനിക്കറിയത്തില്ല എന്നുണ്ടെങ്കിലും ഇവിടെയുള്ളൊരു മജോറിറ്റി ആ ഒരു ചർച്ചകളുടെ പിന്നാലെയാണ്. അപ്പോൾ അതിലെ ചില കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഈ വീഡിയോയിൽ പറയുന്ന ചില ടീമുകൾ നിങ്ങളിൽ പല ആളുകൾക്കും അത്ര പരിചിതമൊന്നും ആയിരിക്കില്ല, എന്നാലും നിങ്ങൾ എപ്പോഴും കേൾക്കുന്നതായിരിക്കും. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് മട്ടാഞ്ചേരി മാഫിയ. ആദ്യഘട്ടങ്ങളിൽ ഈ മട്ടാഞ്ചേരി മാഫിയ എന്താണ് എന്നുള്ളതിനെ കുറിച്ചിട്ട് എനിക്കും പ്രത്യേകിച്ച് ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് ഈ സംഘപരിവാർ ഡിക്ഷണറിയൊക്കെ തുറന്നു നോക്കിയ സമയത്ത് അതിൽ നിന്ന് ഡയറക്റ്റായിട്ട് എനിക്ക് മനസ്സിലായ ഒരു സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ മട്ടാഞ്ചേരി മാഫിയയിൽ അംഗത്വം എടുക്കാൻ ആഗ്രഹിക്കുകയാണെന്നുണ്ടെങ്കിൽ നടക്കത്തില്ല. കാരണം അതിന് ഒരു പ്രത്യേക എലിജിബിലിറ്റി ക്രൈറ്റീരിയ അവർ പറയുന്നുണ്ട്. ഒന്ന്, നിങ്ങൾ മുസ്ലിം നാമധാരി ആയിരിക്കണം, നിങ്ങൾ കൊച്ചി മേഖലയിൽ വർക്ക് ചെയ്യുന്ന സിനിമാ കലാകാരനായിരിക്കണം. മുസ്ലിം നാമധാരിയായിട്ടുള്ള കൊച്ചി മേഖലകളിൽ വർക്ക് ചെയ്യുന്ന കൊച്ചിയിൽ ജീവിക്കുന്ന സിനിമാ കലാകാരനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മട്ടാഞ്ചേരി മാഫിയയിൽ അംഗത്വം കിട്ടും. എന്നാൽ നിങ്ങളൊരു പ്രമുഖ വ്യക്തി ആയിരിക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന തരത്തിലേക്കുള്ള ഒരു പൊസിഷനുള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ പിടിച്ച് മട്ടാഞ്ചേരി മാഫിയയിൽ ഇരുത്തും. ഇത് ശുദ്ധ വർഗീയതയാണ്, അല്ലാതെ ഇതിനകത്ത് പ്രത്യേകിച്ച് സംഗതികളൊന്നുമില്ല. മട്ടാഞ്ചേരി മാഫിയ പ്രയോഗം കൊണ്ട് സംഘപരിവാരങ്ങളും ക്രിസംഘി പരിവാരങ്ങളും ഉദ്ദേശിക്കുന്നത് ഈ സിനിമാ മേഖലയിൽ ഡ്രഗ് സപ്ലൈ ചെയ്യുന്നത് ഈ കൂട്ടരാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയാണ്. അവർ കുറേയധികം ആളുകളെ ആ ഒരു മാഫിയയിൽ പിടിച്ച് ഇട്ടിട്ട് ഇങ്ങനെ പ്രചാരണം കൊടുക്കാറുണ്ട്. നമുക്കേറെ പ്രിയപ്പെട്ട പ്രിയ നടൻ മമ്മൂട്ടി അടക്കം ഈ ഒരു മാഫിയയുടെ ഭാഗമാണെന്നുള്ള പ്രചരണങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ നിമിഷങ്ങളിൽ മട്ടാഞ്ചേരി മാഫിയ പ്രയോഗം ശക്തമായിട്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ ചില ക്യാമ്പയിന്റെ ഭാഗമായിട്ട് അവിടെ ഇവിടെയൊക്കെ സംഘപരിവാരങ്ങൾ പരത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് ഏറ്റവും കൂടുതൽ പ്രഹരമേൽക്കുന്നത് റീമ കല്ലിങ്കൽ, നടി റീമ കല്ലിങ്കലിനാണ്. അദ്ദേഹത്തിനെതിരെ സുചിത്ര എന്ന ഗായിക ഒരു ആരോപണം ഉന്നയിക്കുന്നു. റീമ കല്ലിങ്കലിന്റെ വീട്ടിൽ ഡ്രഗ് പാർട്ടീസ് നടക്കാറുണ്ട്. അവിടെ ആ ഒരു പാർട്ടിയിൽ വെച്ച് പല ആളുകളുടെയും സബ്സ്റ്റൻസ് വിർജിനിറ്റി നഷ്ടപ്പെടാറുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമായിട്ട് ഈ ഒരു പാർട്ടികൾ വഴിയാണ് ചില ആളുകൾ ഈ സബ്സ്റ്റൻസസ് ഒക്കെ ഉപയോഗിക്കുന്നത് എന്നുള്ള ആരോപണങ്ങളാണ്, ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ്. എന്നാൽ ഈ ഒരു നടി ഇത് നേരിട്ട് കണ്ടിട്ടില്ല. അവരുടെ ചില സുഹൃത്തുക്കൾ പറഞ്ഞ അനുഭവങ്ങളാണ് ഈ ഗായിക സുചിത്രയ്ക്ക് പറയാനായിട്ടുള്ളത്. സുചിത്രയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം പല ആളുകൾക്കെതിരെയും ഇങ്ങനെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുകയും പിന്നീട് ഒരു മടിയും കൂടാതെ മാപ്പ് പറയുകയും ചെയ്തിട്ടുണ്ട്, ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ആരോപണം അങ്ങനെ ആവുമോ എന്നുള്ളതറിയില്ല. റീമ കല്ലിങ്കൽ സുചിത്രയ്ക്കെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കും എന്നുള്ള ഒരു കാര്യവും പറഞ്ഞിട്ടുണ്ട്.
പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ വാർത്തയുണ്ടല്ലോ സിന്ധു, അതും ഒരു മുപ്പത് മിനിറ്റ് വീഡിയോന്റെ ഒരു മിനിറ്റ് ഭാഗമാണ്. ഇവിടുത്തെ പോപ്പുലർ മീഡിയ അടക്കമുള്ള എല്ലാവരും ഒരു കോണ്ടെക്സ്റ്റും ഇല്ലാതെ, ഒരു ക്രോസ് ചെക്കിങ്ങും ഇല്ലാതെ, കോർട്ട് ഗാഗ് ഓർഡർ ഉള്ള ഒരു ഒരു സ്ത്രീയുടെ Chennai High Court unhinged and un റിലയബിൾ സോഴ്സ് എന്ന് വിളിക്കുന്ന ഇവരുടെ ഒരു ഒരു സാധാരണ ഒരു യൂട്യൂബ് വീഡിയോ, അതിൽ അവർ പറയുന്നുണ്ട്, എനിക്കറിയില്ല ഞാൻ എവിടെയോ ഒരു റിപ്പോർട്ട് വായിച്ചു എന്ന് അവർ തന്നെ പറയുന്നുണ്ട് ആ വീഡിയോയിൽ. ഒരു രീതിയിലും റിലയബിൾ അല്ലാത്ത ഒരു സോഴ്സിൽ നിന്ന് വന്ന ഈ ഒരു വാർത്ത എല്ലാ മെയിൻ മീഡിയയും ഈ രീതിയിൽ ക്യാരി ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് പെയ്ഡ് ആണോ, ഇത് പവർ ഗ്രൂപ്പ് ഉണ്ടോ എന്നുള്ളതൊക്കെ ബാക്കി കേരളം വായിച്ചെടുക്കട്ടെ. അതിനും വലിയൊരു മൂവ്മെന്റിന്റെ ഭാഗമായി ഞാനിവിടെ നിൽക്കുന്നത് കൊണ്ടാണ് ഞാനിവിടെ വന്ന് സംസാരിക്കുന്നത് സിന്ധു. പക്ഷെ ഇതിനു മുന്നൊന്നും ഞാനിങ്ങനെ പ്രതികരിച്ചിട്ടില്ലല്ലോ. പക്ഷെ ഇത് അങ്ങനത്തെ ഒരു സമയമല്ല. This is a very important time for Malayalam cinema, for Kerala എന്ന് വിശ്വസിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത്.
കേരളത്തിലെ സിനിമാ മേഖലയിൽ അല്ലെങ്കിൽ ഈ നടിയുടെ വീട്ടിൽ ഡ്രഗ് പാർട്ടീസ് നടക്കുന്നുണ്ടോ എന്ന കാര്യത്തെക്കുറിച്ചിട്ട് നമുക്ക് തെളിവുകളില്ലാതെ വിശ്വസിക്കേണ്ട ആവശ്യമില്ല. സുചിത്രയെ പോലുള്ള ഒരാൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാൾ ഒരു ആരോപണം ഉന്നയിക്കുന്ന സമയത്ത് നിലവിലത്തെ സാഹചര്യത്തിൽ അതിനെ ഒരു വലിയ ചർച്ചയാക്കേണ്ട ആവശ്യം സത്യം പറഞ്ഞാൽ ഇവിടെയുള്ള ആളുകൾക്കില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു വാർത്ത കൊടുത്ത പല മാധ്യമങ്ങളും ഈ ഒരു വാർത്ത പിൻവലിക്കുകയുണ്ടായി. കാരണം അത് വെറും ഒരു ആരോപണം മാത്രമാണ്, അത് ഒരാളുടെ റെപ്യൂട്ടേഷനെ ബാധിക്കുന്ന ഒരു സംഗതിയാണ്. ഇപ്പോൾ ഈ സുചിത്ര എന്ന് പറയുന്ന ഒരാളെ പൊക്കിക്കൊണ്ട് സംഘപരിവാരങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ അവർ ഈ മട്ടാഞ്ചേരി മാഫിയ പ്രയോഗം ഉപയോഗിക്കുന്ന ആളുകളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പിണറായി വിജയൻ, ഫഹദ് ഫാസിൽ, മമ്മൂട്ടി അടക്കമുള്ള ഒരു ലോബിയെ കുറിച്ചിട്ടൊക്കെയാണ് അവരും പലപ്പോഴും സംസാരിക്കുന്നത്. അത് മറ്റുള്ള ചില ആളുകൾക്ക് ഭീഷണിയായിട്ട് വരുന്നുണ്ട് എന്നുള്ള ചില പ്രഖ്യാപനമൊക്കെയാണ് അവർ നടത്തുന്നത്. അതുകൊണ്ട് ഇവരെ താങ്ങിക്കൊണ്ട് നടക്കേണ്ട ആവശ്യം ഇവിടെയുള്ള സംഘപരിവാരങ്ങൾക്കുണ്ട്. അപ്പോൾ യാതൊരുവിധ തെളിവുമില്ലാത്ത ഈ ഒരു ആരോപണത്തിലൂടെ അതിനൊരു വലിയ ചർച്ചയായിട്ട് കൊണ്ടുവരണമെന്നുള്ള ആവശ്യങ്ങൾ ഇപ്പോൾ ഇൻബോക്സിൽ, കമന്റ് ബോക്സിലൊക്കെ ധാരാളം കാണാനായിട്ട് സാധിക്കും. ഇതൊരു ചർച്ചയാക്കുമ്പോൾ അവർ പറയുന്ന ഒരു സംഗതിയുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വർക്ക് പ്ലേസിലെ ഡ്രഗ് അബ്യൂസിനെ കുറിച്ചിട്ട് സംസാരിക്കുന്നുണ്ട്, സിനിമാ സെറ്റിലെ ഡ്രഗ് അബ്യൂസിനെ കുറിച്ചിട്ട് സംസാരിക്കുന്നുണ്ട്. അതുകൊണ്ട് റീമ കല്ലിങ്കലിനെതിരെയുള്ള ആരോപണത്തെ വലിയ ചർച്ചയാക്കണം. ശരിക്കും അത് ചർച്ചയാക്കേണ്ട ആവശ്യമുണ്ടോ? നിലവിലത്തെ സാഹചര്യത്തിൽ തെളിവുകളൊന്നുമില്ലാതെ പരാതിയൊന്നുമില്ലാത്ത ഒരു കാര്യത്തെക്കുറിച്ചിട്ട് ചർച്ച ചെയ്യുമ്പോൾ സംഭവിക്കുന്ന ഒരു സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സംഘപരിവാരങ്ങളുടെ ഒരു ഐഡിയ അവിടെ വർക്കാവുകയാണ്. പ്രധാനപ്പെട്ട പല കാര്യങ്ങളും പലർക്കെതിരെയുള്ള കാര്യങ്ങളും ഈ കമ്മിറ്റി റിപ്പോർട്ടിലുണ്ട്. അപ്പോൾ അതിൽ തുടർ ചർച്ചകൾ ഒഴിവാക്കപ്പെടും. ഇതിലൂടെ കാലങ്ങളായിട്ട് ഈ ഒരു റിപ്പോർട്ടിന് പിന്നിൽ പ്രവർത്തിച്ച ഡബ്ല്യു സി സി അംഗങ്ങളുടെ എഫേർട്ടിനെ നിഷ്പ്രഭമാക്കാനും ഇവരെ കൊണ്ട് സാധിക്കും. ഈ പാർവതി തിരുവോത്ത് അടക്കമുള്ള ആളുകൾക്കെതിരെ കാലങ്ങളായിട്ട് ഉള്ള സൈബർ അറ്റാക്ക് നമ്മൾ കാണുന്നതാണ്. ഒരു ശമനവും അതിന് ഇതുവരെ ഉണ്ടായിട്ടില്ല. അദ്ദേഹത്തെ പോലെയുള്ള ആളുകൾ ഈ മേഖലയിൽ ഉണ്ടാക്കിയ മാറ്റങ്ങൾ, കൊണ്ടുവന്ന ചർച്ചകൾ, അത് അത്യാവശ്യം കോമൺ സെൻസ് ഉള്ള ആളുകൾക്ക് മനസ്സിലാവുന്നതാണ്. എന്നാൽ ആ ഒരു കോമൺ സെൻസ് ആളുകൾക്ക് ഉണ്ടാവരുത് എന്നുള്ള നിർബന്ധ ബുദ്ധി ഉള്ളത് കൊണ്ടാണ് പലപ്പോഴും വളരെ മോശമായിട്ടുള്ള ഇത്തരത്തിലുള്ള പ്രചാരണങ്ങൾ അല്ലെങ്കിൽ സൈബർ അറ്റാക്കുകൾ കൊണ്ട് ഒരു കൂട്ടം ആളുകൾ പോകുന്നത്. ഇതിനകത്ത് മറ്റ് ചില കാര്യങ്ങളുണ്ട്, അത് പറയാൻ തന്നെ നമുക്ക് നാണം തോന്നും. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചുറ്റുപാടുമുള്ള ഒരു സമൂഹത്തിൽ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ എന്ന് നമ്മൾ ആലോചിച്ചു പോകും. ഒരു കാലം വരെയൊക്കെ ഈ നമ്മുടെ മാധ്യമങ്ങളിൽ, ദൂരദർശൻ അടക്കമുള്ള മാധ്യമങ്ങൾ, സിനിമ, അവിടെയൊക്കെ നമുക്കൊരു ജാതീയത കാണാനായിട്ട് സാധിക്കുമായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മേഖലയിൽ നിന്നുള്ള ഒരു കൂട്ടം ആളുകൾ കൈയടക്കി വെച്ചിരിക്കുന്ന ഒരു ഒരു സ്ക്രീൻ. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ഹീറോസായിട്ട് അവരാണ് വരുന്നത്, അവരുടെ കഥകളാണ് വരുന്നത്, അവരുടെ കഷ്ടതകളാണ് വരുന്നത്.
ഈ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു അപ്രോച്ചും ഈ ഒരു മേഖലയിൽ ഉണ്ടായിരുന്നില്ല. എന്നാൽ കുറച്ചും കൂടെ ലിബറൽ ആയിട്ടുള്ള ആശയങ്ങൾ വരുന്നു. കലാമേഖലയിൽ പല ആളുകളും പല മതത്തിലുള്ള ആളുകളും വരുന്നു. ഈ ന്യൂനപക്ഷ മതങ്ങൾ കലാമേഖലയോട് വലിയ ആഭിമുഖ്യം കാണിച്ചിരുന്നില്ല. എന്നാൽ അവരിൽ ഉള്ള ഒരു വലിയ കൂട്ടം ആളുകളും സിനിമയെയും അല്ലെങ്കിൽ ബാക്കിയുള്ള കലാമേഖലയും നല്ല രീതിയിൽ നോക്കി കാണാനായിട്ട് തുടങ്ങുന്നു. ഈ ഒരു കടന്നുവരവ് അസ്വസ്ഥതപ്പെടുത്തുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. ഞങ്ങളെ മാത്രം എല്ലായിടത്തും നിറഞ്ഞു കണ്ടാൽ മതി എന്ന് ചിന്തിക്കുന്ന, അല്ലെങ്കിൽ ഞങ്ങളുടെ ആളുകളെ മാത്രം നിറഞ്ഞു കണ്ടാൽ മതി എന്ന് ചിന്തിക്കുന്ന ആളുകൾക്ക് ഇത് വലിയ കാര്യമായിട്ടുള്ള അസ്വസ്ഥത ഉണ്ടാവുന്നുണ്ട്. ഈ മട്ടാഞ്ചേരി മാഫിയ പ്രയോഗമൊക്കെ അത്തരത്തിൽ സിനിമാ മേഖലയിൽ ഉയർന്നു വന്ന ആളുകൾക്കെതിരായിട്ടുള്ള ഒരു പ്രയോഗമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടതൊക്കെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ കാലഘട്ടത്തിന് യോജിക്കുന്ന അഴിച്ചുപണികൾ നടക്കുന്നിടത്ത് കുറേയധികം ആളുകൾ എതിർപ്പുണ്ടാവും. അതിനകത്ത് സംഘപരിവാറുകാർ എന്തുകൊണ്ട് ഭാഗമാവുന്നു എന്നുള്ളതിൽ ഞാൻ ഇനിയിപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്ത് നിങ്ങളുടെ സമയം മെനക്കെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. കോമൺ സെൻസ് ഉള്ള ആളുകൾക്ക് മനസ്സിലാവും. ഇതിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, hema committee report വരുന്ന സമയത്ത് നമ്മൾ പോസിറ്റീവായിട്ട് ചർച്ച ചെയ്യേണ്ടത് സിനിമ എന്ന തൊഴിലിടത്തിൽ നടക്കുന്ന ചൂഷണങ്ങളെ കുറിച്ചിട്ടാണ്, അവിടെ വരേണ്ട മാറ്റങ്ങളെ കുറിച്ചിട്ടാണ്. ആ ഒരു ചർച്ചകളെ ഏതെങ്കിലും വ്യക്തി കേന്ദ്രീകൃതമായിട്ട് വഴിതിരിച്ചു വിടാനായിട്ട് ശ്രമിക്കുന്ന ശ്രമങ്ങളെ ശക്തമായിട്ട് തടയേണ്ടതാണ്. ഇനിയിപ്പോൾ ഈ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നടക്കുന്ന ചില ആരോപണങ്ങളുണ്ട്. അപ്പോൾ അതിലേക്ക് വരാം. ഈ ഒരു റിപ്പോർട്ട് വരുന്നുണ്ട്, അതിൽ ഊർജം കൊണ്ടിട്ട് ആളുകൾ അവരുടെ ദുരനുഭവങ്ങൾ വെളിപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ഇതിനകത്ത് ഒത്തിരിയധികം ഫേക്ക് ആയിട്ടുള്ള അലിഗേഷൻസ് വരാനായിട്ടുള്ള സാധ്യതയുമുണ്ട്. ഇപ്പോൾ മീ ടു ക്യാമ്പയിന്, ആ ഒരു ക്യാമ്പയിൻ കേരളത്തിലും ഒരിടയ്ക്ക് ശക്തി പ്രാപിച്ച ഒരു ക്യാമ്പയിനാണ്. അതിന് തുടക്കകാലം മുതൽ തന്നെ ഞാൻ പേഴ്സണലി സപ്പോർട്ട് ചെയ്യുന്നില്ല. എനിക്കതിനോട് തീരെ യോജിക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കുറച്ച് ബാക്ക്ലാഷസ് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. അതിൻ്റെ ഒരു ആർട്ടിക്കിളുകളൊക്കെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് കിട്ടും. ഇതിൽ കുറേയധികം ഫേക്ക് അലിഗേഷൻസ് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഈ ഫേക്ക് അലിഗേഷൻസ് വന്നു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ എടുത്തിരിക്കുന്ന ഒരു എഫേർട്ട്, ഇപ്പോൾ hema committee report കൊണ്ടൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്ന ചില കാര്യങ്ങൾ, അതിനെയൊക്കെ ഈ ഒരു ഫേക്ക് അലിഗേഷൻസ് നിഷ്പ്രഭമാക്കി കളയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ദിനങ്ങളിൽ വരുന്ന അലിഗേഷൻസ് ഒത്തിരിയധികം ആവുന്ന സമയത്ത് ഇതിനകത്തൊരു നോർമലൈസേഷൻസ് വരും. എങ്ങനെ എന്നാൽ സിനിമാ മേഖലയിൽ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ സർവ്വസാധാരണമാണ്, ഇതിൽ പലതിലും കഴമ്പില്ലാത്തതാണ്, പലതും ഫേക്കാണ് എന്നുള്ള ഒരു ചിന്ത വരും. അതുകൊണ്ട് തന്നെ വളരെ ജെന്യുവൻ ആയിട്ടുള്ള ഒരു കേസിനോടും നമ്മൾ ചിലപ്പോൾ ആ ഒരു സീരിയസ്നെസ് കാണിക്കില്ല. ഇന്നലെ നിവിൻ പോളിക്കെതിരെ ഒരു പരാതി, ഒരു ആരോപണം വരികയുണ്ടായി. ആ ഒരു ആരോപണം മാധ്യമങ്ങൾ ഇങ്ങനെ വലിയ ഹൈലൈറ്റ് വാർത്തകളായിട്ട് ബ്രേക്കിംഗ് ന്യൂസ് ആയിട്ട് കൊടുക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ തന്നെ അദ്ദേഹം ഒരു പ്രസ് കോൺഫറൻസ് വിളിച്ചു. വളരെ കോൺഫിഡൻ്റ് ആയിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാഗം പറഞ്ഞു. അദ്ദേഹം അങ്ങനെ ഒരു ഭാഗം പറയുന്ന സമയത്ത് ആളുകൾ വളരെയധികം പോസിറ്റീവായിട്ട് കയ്യടിയോടെയാണ് അതിനെ സ്വീകരിച്ചത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ വളരെ സന്തോഷത്തോടെ സ്വീകരിക്കേണ്ട ഒരു കാര്യത്തെ ആഘോഷത്തോടെ സ്വീകരിക്കുന്ന സമയത്ത് അവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആളുകൾ ഈ കഴിഞ്ഞ കുറേ ദിനങ്ങളായിട്ട് വരുന്ന ആരോപണങ്ങളിൽ അതൃപ്തരാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് തലയും വാലും ഇല്ലാതെ വരുന്ന ആരോപണങ്ങളിൽ വ്യക്തത ഉണ്ടാവുന്നില്ല. ഈ hema committee report വരുന്ന സമയത്ത് തന്നെ ഏറ്റവും മോശമായിട്ട് അതിനോട് പ്രതികരിച്ചത് സ്ത്രീകൾ തന്നെയാണ്, സിനിമാ മേഖലയിലുള്ള സ്ത്രീകൾ തന്നെയാണ്. അത് പലപ്പോഴും പണ്ടൊക്കെ പറയുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു, ഇപ്പോൾ ആരും ഉപയോഗിക്കാറില്ല, സ്ത്രീകൾ തന്നെയാണ് സ്ത്രീകളുടെ ശത്രുക്കൾ എന്ന് പറയും. അപ്പോൾ അത് ഒരു ജനറലൈസേഷൻ സ്റ്റേറ്റ്മെന്റ് ആണെന്നുണ്ടെങ്കിലും ഈ ഒരു കാര്യത്തിൽ എനിക്കത് പലപ്പോഴും കണക്റ്റഡ് ആയിട്ട് തോന്നി. ഈ കഴിഞ്ഞ ദിവസം രാധിക ശരത്കുമാർ മലയാള സിനിമയിൽ കാരവാനിൽ ദൃശ്യങ്ങൾ പകർത്തുന്ന ഒരു രീതിയെക്കുറിച്ചിട്ട് സംസാരിക്കുകയുണ്ടായി. എന്നാൽ അതൊരു പരാതിയായിട്ട് വാങ്ങാൻ പോലീസ് എന്ന സമയത്ത് അവരതിനോട് പ്രതികരിച്ചില്ല, അവർക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു. അവരെ പോലെ പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ഒരു ആക്ട്രസ് പോലും ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഒരു നിയമ നടപടിയിലേക്ക് പോകുന്ന സമയത്ത് അതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളത് നിരാശാജനകമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. അതേപോലെ hema committee report വരുന്നതിനോടനുബന്ധിച്ച് അമ്മ നടത്തിയ ഒരു മീറ്റിംഗിൽ നടി ജോമോൾ പറഞ്ഞത് അദ്ദേഹത്തിന് ഇങ്ങനെയുള്ള ഒരു അനുഭവം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ശരിക്കും ജോമോൾ അങ്ങനെ പറയുന്ന സമയത്ത് അതിൽ നിന്ന് വരുന്ന ഒരു ധ്വനി എന്താണ്? അങ്ങനെ സാധാരണമായിട്ട് ഉണ്ടാവാറില്ല, ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് വേറെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടാണ്. അതേപോലെ നിഖില എന്ന ആക്ട്രസ്, നമ്മളേറെ ഇഷ്ടത്തോടെ കാണുന്ന, വളരെ പ്രോഗ്രസീവായിട്ട് കാര്യങ്ങൾ നോക്കി കാണുന്ന നിഖില എന്ന ആക്ട്രസ് പ്രതികരിച്ചപ്പോൾ പോലും അതിനകത്തും ഒരു അപകടം ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞത് എനിക്ക് അങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ല, എൻ്റെ സ്വഭാവം എല്ലാ ആളുകൾക്കും അറിയാവുന്നത് കൊണ്ടായിരിക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള അനുഭവം ഉണ്ടായിട്ടുള്ള ആളുകളുടെ സ്വഭാവത്തിൽ എന്തോ പ്രശ്നം കൊണ്ടാണ് എന്നുള്ളൊരു തോന്നലും ആളുകൾക്ക് ഉണ്ടാവും. അപ്പോൾ ഈ ഇതാണ് വിപരീതമായിട്ടുള്ള ചില റിസൾട്ടുകൾ തരുന്ന ചില പ്രതികരണങ്ങൾ. അതേപോലെ കഴിഞ്ഞ ദിവസം കോൺഗ്രസിൻ്റെ പ്രമുഖ നേതാവ് പറഞ്ഞൊരു സംഗതിയുണ്ട്, ഞാൻ ആളുകളെ തൃപ്തിപ്പെടുത്താത്തതുകൊണ്ട് എനിക്ക് ഈ ഒരു പാർട്ടിയിൽ മികച്ച ചില പൊസിഷനുകൾ കിട്ടാതിരുന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പിന്നിലുള്ളൊരു ടോണുണ്ട്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് അവർ നടത്തിയ പ്രതികരണമാണ്. ഈ അവസരങ്ങൾ കിട്ടുന്ന ആളുകൾ, ഉന്നത സ്ഥാനങ്ങളിലേക്ക് പോകുന്ന ആളുകൾ ഏതെങ്കിലും തരത്തിൽ ചിലത് കോംപ്രമൈസ് ചെയ്തിട്ടാണ്, അല്ലെങ്കിൽ ആളുകളെ തൃപ്തിപ്പെടുത്തിയിട്ടാണ്. ഇതെല്ലാം വളരെ വിപരീത റിസൾട്ടുകൾ നൽകുന്ന ചില പ്രതികരണങ്ങളാണ്. ഇതിനോടൊപ്പം തന്നെ ചർച്ചകളിൽ നിന്ന് നമ്മൾ വഴിതിരിഞ്ഞ് പോകരുത് ശ്രദ്ധിക്കേണ്ട മറ്റൊരു സംഗതിയുണ്ട്. ഈ ഒരു ചർച്ചകൾക്കിടയിലേക്ക് കൊണ്ടുവരുന്ന മറ്റൊരു സംഗതിയുണ്ട്. ഈ മട്ടാഞ്ചേരി മാഫിയ പ്രയോഗത്തിനോടൊപ്പം തന്നെ ഈ ചില ആളുകൾ ഉദ്ദേശിക്കുന്ന ഒരു സംഗതിയുണ്ട്. ഏട്ടനെതിരെ വന്ന പരാതി, ആ ഒരു ക്രൂര സംഭവം, അത് മട്ടാഞ്ചേരി മാഫിയയുടെ ഒരു പ്രവർത്തനം കൊണ്ടാണ്, അല്ലാതെ ഏട്ടനൊന്നും ചെയ്തിട്ടല്ല. ഈ ഡബ്ല്യു സി സി അംഗങ്ങളെ വരെ പ്രതിസ്ഥാനത്ത് നിർത്തിയിട്ടുള്ള ചർച്ചകളും സൈബർ ഇടത്തിൽ പല കമന്റ് ബോക്സുകളിലും വലിയ ക്യാമ്പയിനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ആഷിഖ് അബു ഏട്ടനെതിരെ അങ്ങനെ ചെയ്തു, rimakallingal അങ്ങനെ ചെയ്തു എന്നൊക്കെയുള്ള എഴുത്തുകുത്തുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഈ hema committee report വരുന്ന സമയത്ത് ഈ അതിക്രമങ്ങളെല്ലാം നോർമലൈസ് ചെയ്ത് ചില ആളുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു ചർച്ചയും ഇതിൻ്റെ കൂടെ നടക്കുന്നുണ്ട്. ഈ ഏട്ടനെതിരെ വന്ന പരാതി എങ്ങനെയെങ്കിലുമൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടി കുറെ ആളുകൾ വർഷങ്ങളായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ക്യാമ്പയിനും ഇതിനകത്ത് ഉണ്ടോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. കാരണം അത്രയധികം പി ആർ കമന്റ്സ് ആണ് ഇൻബോക്സിലും കമന്റ് ബോക്സിലൊക്കെ വരുന്നത്. ഇത്തരത്തിൽ ഈ ഒരു ചർച്ചയെ വഴിതിരിച്ച് വിടാൻ വേണ്ടിയുള്ള റിക്വസ്റ്റുകൾ നമ്മൾ നിഷ്കളങ്കമെന്ന് തോന്നുന്ന ചില കമന്റുകളൊക്കെ ആയിരിക്കാം, പക്ഷേ ഇതെല്ലായിടത്തും ഇത്തരത്തിലുള്ള കമന്റുകളൊക്കെ തന്നെയാണ്. അതിനോടൊപ്പം തന്നെ വരുന്ന മറ്റൊരു പ്രചാരണമുണ്ട്, ഡബ്ല്യു സി സി അംഗങ്ങൾ കേരളത്തിലുള്ള ജനങ്ങളോട് സംബന്ധിക്കുന്നില്ല, നോർത്ത് ഇന്ത്യൻ ചാനലുകൾക്കാണ് ഇന്റർവ്യൂസ് കൊടുക്കുന്നത് എന്നൊക്കെ. പക്ഷേ നമ്മളവിടെ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയുണ്ട്. ബർക്കാദത്ത് പോലെയുള്ള വളരെ സീനിയർ ആയിട്ടുള്ള ജേർണലിസ്റ്റുകൾ വളരെ ഇൻട്രസ്റ്റോടെ ഇന്റർവ്യൂസ് എടുക്കുന്നുണ്ട് ഡബ്ല്യു സി സി അംഗങ്ങളുടെ. അതൊരു പോസിറ്റീവായിട്ടുള്ള മാറ്റമാണ്. അതിനകത്ത് വളരെ നെഗറ്റീവായിട്ടുള്ള ഒരു സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള മാധ്യമങ്ങളെ ഇവരാരും ആശ്രയിക്കുന്നില്ല. ആശ്രയിച്ചിട്ട് കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ കട്ട് ചെയ്തിട്ട് വളരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലായിരിക്കും ഈ ഒരു പ്രതികരണങ്ങൾ ഇവർ ടെലികാസ്റ്റ് ചെയ്യുന്നത്. നമ്മുടെ മാധ്യമങ്ങളിൽ വിരലിലെണ്ണാവുന്ന ഒരു കയ്യിലെ വിരലിൽ എണ്ണാവുന്ന ഒന്നോ രണ്ടോ മാധ്യമങ്ങൾ മാത്രമേ ഉള്ളൂ പക്വതയോടെ മാധ്യമ പ്രവർത്തനം ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ നടത്തുന്നത്. ബാക്കിയുള്ള റേറ്റിംഗ് ഉള്ള മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം ഇത്തരത്തിലുള്ള ഒരു കാര്യത്തെ വളരെ സെൻസേഷണലൈസ് ചെയ്ത് റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയുള്ള മുറി ബിറ്റുകളിട്ട് കൊടുക്കുന്ന ഒരു രീതിയിലേക്കാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഡബ്ല്യു സി സി അംഗങ്ങളുടെ ഒരു പ്രതികരണമോ അവരുടെ ഒരു ഇന്റർവ്യൂ എടുക്കാൻ പാകത്തിലുള്ളൊരു മാധ്യമങ്ങൾ ഇവിടെ ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഏഷ്യാനെറ്റ് ന്യൂസ് റിമ കല്ലിങ്കലിന് എതിരെ വന്ന ഒരു ആരോപണത്തെക്കുറിച്ചിട്ട് വാർത്ത കൊടുത്തില്ല. അപ്പോൾ ആ വാർത്ത കൊടുക്കാത്തതുമായി ബന്ധപ്പെട്ടുള്ള ഹേറ്റ് ക്യാമ്പയിൻ ഏഷ്യാനെറ്റ് ന്യൂസിനെതിരെ നടക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ വെറും ഒരു ആരോപണത്തിന് നമ്മൾ ഇത്ര പ്രാധാന്യം കൊടുക്കണോ എന്ന് സാധാരണ എത്തിക്സ് ഉള്ള ഒരു മാധ്യമ പ്രവർത്തകൻ അല്ലെങ്കിൽ പ്രവർത്തകരുടെ കൂട്ടം ചിന്തിക്കുന്നതിനകത്ത് തെറ്റില്ല.
ഏഷ്യാനെറ്റ് ന്യൂസ് ആ വാർത്ത കൊടുത്തിട്ടില്ല, കൊടുക്കാത്തതിന്റെ പേരിൽ ഈ വാർത്ത മുക്കി എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ആരോപണം നേരിടുന്നത്.
ഇല്ല, ഏഷ്യാനെറ്റ് കൊടുത്തില്ല എന്ന് എനിക്കറിയാം, മനസ്സിലായി.
hema committee report ഇൽ തൊഴിലിടത്തിൽ, സിനിമാ മേഖല എന്ന തൊഴിലിടത്തിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന ചൂഷണങ്ങളെ കുറിച്ചിട്ടാണ് പരാമർശിച്ചിരിക്കുന്നത്. ഈ ദിവസങ്ങളിൽ നമ്മൾ ആ ഒരു മേഖലയിലെ, ആ ഒരു തൊഴിൽ മേഖലയിലെ കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് ചർച്ച ചെയ്യേണ്ടത്. അപ്പോൾ മറ്റുള്ള ചർച്ചകളിൽ വഴിതിരിഞ്ഞ് പോവാതിരിക്കുക. ശക്തമായിട്ടുള്ള ഒരു പി ആർ ക്യാമ്പയിൻ പല കാര്യങ്ങളെക്കുറിച്ചിട്ട് നടക്കുന്നുണ്ട്. അവർക്ക് ചില താല്പര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളങ്ങനെ ആരുടെയും താല്പര്യത്തിന് നിന്നു കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ കണ്ട എല്ലാ ആളുകൾക്കും നന്ദി.